ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ന്യൂ മോഡൽ രണ്ട് സോക്കേസിൻ്റെ വർക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഫസ്റ്റ് ഒരു ഷോക്കേസ് ചെയ്യുന്നത്. ഇത് ഫ്ലൈവുഡ് കൊണ്ട് ചെയ്തിട്ട് ചെതൽ പിടിച്ച് അതേമാതിരി വെള്ളം നനഞ്ഞ സ്ഥലം ആയതുകൊണ്ട് ബാത്റൂം സൈഡ് ആയതുകൊണ്ട് വേഗം കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമ്മളത് ഫുള്ള് പൊളിച്ചിട്ട് ചെയ്തതാട്ടോ. അപ്പോൾ രണ്ട് ഷോക്കേസ് നമ്മൾ ചെയ്യുന്നത് ഡൈനിങ് ഹാളിലും ഓഫീസ് റൂമിലും. അപ്പോൾ ന്യൂ മോഡൽ ഒന്നുകൂടി അപ്ഡേറ്റ് ഇട്ട് ലൈറ്റ് അടിപൊളിയായിട്ട് നമ്മൾ ലൈറ്റ് വർക്കിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ടു നോക്കും. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഫുൾ വീഡിയോസിൽ ഫാബ്രിക്കേഷന്മാർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോസ് കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നതാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് ലെങ്ത് വെച്ചിട്ട് ചെയ്യുന്നത്, എങ്ങനെ ഏതൊക്കെ കോർണറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് 3 വേ കോർണറാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡബിൾ സൈഡ് ലിപ്പാണ് എടുത്തിട്ടുള്ളത്. 3 കര വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഷീറ്റ് നമ്മൾ UV sheet അഥവാ ഫൈബർ കണക്റ്റിങ്ങുള്ള ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ ഫ്ലൈവുഡ് കൊണ്ട് ചെയ്തുകൊണ്ട് ചെതൽ പിടിച്ചിട്ട് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത് ഈ വർക്ക്. ഓക്കെ, അതേമാതിരി ബാത്റൂമാണ് ആ സൈഡിൽ വന്നപ്പോൾ അവൻ്റെ ഒരു കിനി വന്നിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമൊക്കെ ഒരു സെറ്റാക്കിയപ്പോൾ ഷോക്കേസ് അതേമാതിരി നമ്മൾ പൊളിച്ചിട്ട് ഫുള്ള് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം വീഡിയോസ്. ഇനിയും ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഷോർട്ടാക്കി ചെയ്യാൻ വെച്ച വീഡിയോ ഒന്ന് സ്പീഡാക്കി ഒന്ന് ലെങ്ത്ത് കൂട്ടിയിട്ട് ലെങ്ത്ത് വീഡിയോ ചെയ്തിട്ട് ആൾക്കാർക്ക് ലെങ്ത്ത് വീഡിയോ തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഷോക്കേസ് ഞാൻ ഒന്നും കൂടി സ്ലോ ഒക്കെ ആക്കിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്ന വർക്കർമാർക്ക് ഐഡിയ കിട്ടും. പിന്നെ ന്യൂ വീടൊക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഷോക്കേസിൻ്റെ അപ്ഡേറ്റുള്ള എങ്ങനെയാണ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു എങ്ങനെയായിരിക്കും വർക്ക് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ സ്ലോ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫുൾ വർക്കൊന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ നമ്മളെ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം, എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ടത്. എനിക്ക് ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ ഇതൊന്നുമില്ല, എന്നാലും ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഒന്ന് ഫുൾ വാച്ച് കണ്ടു ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഓക്കെ, അപ്പോൾ ഷോക്കേസൊക്കെ ഞാൻ സ്ലോവിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ വ്യക്തികൾക്കും എങ്ങനെയായിരിക്കും എന്നുള്ള വീഡിയോസും കാര്യങ്ങളും കാണിക്കണത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് അടിക്കുക. Okay, bye.